സ്കൂള് തുറക്കാനായി. ഒരക്ഷരം അറിയാത്ത ആരും ഇവിടെ കൊമ്പങ്കാട്ട് നിൽക്കണ്ട. കണ്ടിട്ടും കാണാതെയും പഠിച്ചാൻ വെച്ചാന്നോ? എന്റെ പുറം ഞാൻ പൊളിച്ചു നടക്കണ്ട്. ആഹാ.
പാപ്പാ നോക്കിയാണി, ഇന്നും തുടങ്ങിട്ടോ.
തല്ലുണ്ട് എനിക്കൊക്കെ പഠിച്ചുകൂടോ?
ഒലക്ക പഠിച്ചിട്ടുണ്ടാവും എനിക്ക്. ABCD പറ.
ആ.
ആ.
ABCD.
ആ.
എവിടേക്കേലും പോടി. പോയന്റെ താടി.
പോയിന്റ് താടിന്നോ? ആരാ എനിക്കത് പറഞ്ഞത്?
ഇമ്മച്ചി.
ആ, ഓളെന്നെ പറഞ്ഞിട്ടുള്ളൂ. അന്റെ മാതിരി തന്നെ ഒരക്ഷരം ഓക്കും അറിയില്ലല്ലോ. ആകെ പോട്ടെ, പഠിച്ച. ആ ആ ആ ആ ആ ആ ആ ആഹാ, അതല്ല.
ആ ആ ആ ആ ആ ആ ആ
ആ ആ ഈ ഈ ഉ ഊ അത് പറയുന്നു.
ആ ഏ, ഉവ്വ.
അമ്പേ.
കോയ, എനിക്ക് ആ കുട്ടിനെക്കാട്ടി നല്ലൊരു ചെണ്ട വാങ്ങാണ്. എന്നാ പഠിപ്പിച്ചും വേണ്ട, എനിക്ക് പൂതിയാകുമ്പോ അങ്ങനെ കൊട്ടും ചച്ചാലോ.
ആ പുളിഞ്ചോടെ അടക്കത് പറഞ്ഞാ മതി. ഒരക്ഷരം അവൻ അറിയില്ല. ഫുൾ ടൈം മൊബൈലിൽ അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കാന്ന്.
അങ്ങനെയാണ് കോയാക്ക ഓൻ ആ സ്റ്റഡി ബുക്ക് വാങ്ങിക്കൊടുക്കേ. ഇപ്പൊ കുട്ടികൾ ഫോണൊക്കെ മാറ്റി ടൈമിലാണ്.
ആ, എനിക്കറിയാം, ടാബാണ്.
അന്നെ വാപ്പയാണ് പോർത്ത്.
അത് നിങ്ങളെന്നല്ലേ?
നിങ്ങളവിടെ നിൽക്കി, ഞാൻ ആ സാധനം കൊണ്ടുകൊണ്ട് വരാം.
ഇമ്മച്ചേ, സ്കൂളിട്ടോ?
സ്കൂൾ ടൈമില്ല, അതാ ബുക്ക് കാണിച്ചു തരാൻ വരികയാണ്.
ഇതെങ്ങനെ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വരി.
ഇമ്മേ, ഇപ്പച്ചി ഇതിലെല്ലോ പറഞ്ഞുതരുണ്ടേ കേട്ടോക്കേ.
ആ. ശങ്കള, ഇതാണ് നമ്മൾ ആ പറഞ്ഞ സ്റ്റഡി ബുക്ക്. അപ്പോൾ ഈ ബുക്ക് ഒന്ന് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ നിൽക്കുക. അയവാ, ഇനി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതേപോലെ നെക്കി കൊടുത്താൽ നമുക്ക് കേട്ട് പഠിക്കാൻ പറ്റൂട്ടോ. അത് മാത്രമല്ല കേട്ടോ, ഇതിമ എഴുതി പഠിച്ചാലും പറ്റും, മായ്ക്കാനുള്ള സെറ്റപ്പും ഉണ്ട്. അപ്പൊ ഞങ്ങൾ LKG കുട്ടികൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ബുക്കാണിട്ടത്. അപ്പൊ അക്ഷരങ്ങൾ മാത്രമല്ല കേട്ടോ ഇതിലുള്ളത്, മൃഗങ്ങളുണ്ട്, ഫ്രൂട്ട്സുകളുണ്ട്, വണ്ടികളുണ്ട്, കുട്ടികൾക്ക് കേൾക്കാൻ പറ്റിയ ഒരുപാട് പാട്ടുകളുണ്ട്, എഴുതി കൂട്ടാൻ പറ്റിയ കുറെ കളികളും ഉണ്ട്. അപ്പൊ ഇതെല്ലാം അടങ്ങിയ ഈ ബുക്ക് നിങ്ങളെ കുട്ടികൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മളൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലൊരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഞാൻ ഒന്നും നോക്കണ്ട, ഇപ്പൊ തന്നെ ആ നമ്പർക്കാണ് വിളിച്ചാളി. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്.